ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ഓഫർ ഒരു ഡിഷ് വാഷറാണ്. ഡിഷ് വാഷർ വോൾട്ടാസ് ബെക്കോ വോൾട്ടാസ് ബെക്കോ എട്ട് പ്ലേറ്റ് എട്ട് പ്ലേറ്റ് വരുന്ന ഡിഷ് വാഷർ. നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റാണ്. ചെറിയ എന്തെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങളുണ്ടാവും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിന് ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് ഇതിന് എം ആർ പി പ്രൈസ് ഉണ്ട്. ആ പ്രൈസ് വെച്ചിട്ടാണ് ഷോപ്പുകളിലൊക്കെ സെയിൽ ചെയ്യുക. നമ്മളെ ഓൺലൈൻ പ്രൈസ്, ഫ്ലിപ്കാർട്ടിന്റെ ഓൺലൈൻ പ്രൈസ് വരുന്നത് പതിനയ്യായിരം രൂപയാണ്. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഓൺലൈൻ പ്രൈസ്. ഷോപ്പിൽ നിന്നാകുമ്പോൾ ഒരു ഇരുപത് രൂപ, ഇരുപത്തിരണ്ട് രൂപ ആ ആ പ്രൈസ് വരും ഷോപ്പുകളിൽ നിന്ന് മേടിക്കുമ്പോൾ. വോൾട്ടാസ് ബെക്കോ എട്ട് പ്ലേറ്റ്, നല്ല നല്ല മോഡൽ, നല്ല ഐറ്റംസാണ്. വോൾട്ടാസ് പറയുമ്പോൾ കമ്പനി നല്ല കമ്പനിയാണല്ലോ, സൂപ്പർ കമ്പനിയാണ്. അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ്, സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് എട്ടായിരം രൂപ. എട്ടായിരം രൂപയ്ക്ക് ഡിഷ് വാഷർ എവിടെയും കിട്ടില്ല, സ്നേഹദീപം ഇലക്ട്രോണിക്സിൽ മാത്രമേ കിട്ടൂ. എട്ടായിരം രൂപയ്ക്കാണ് നമ്മൾ ഡിഷ് വാഷർ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ അടിച്ചു നോക്കി അറിയാം. വോൾട്ടാസ് ബെക്കോ എട്ട് പ്ലേറ്റ് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഓൺലൈൻ പ്രൈസ് വരും. ഓക്കെ, thank you. ആരാവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് വിളിക്കൂ.